ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുഴയ്ക്ക് കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് തന്നെ പിന്നെ എല്ലാവരും വിശേഷമൊക്കെ ഒന്ന് ചോദിക്കട്ടെ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കണല്ലേ. ഞാൻ കുറേ ദിവസമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കേട്ടോ. പിന്നെ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയപ്പോൾ ഞങ്ങൾ വിരുന്ന് പോയാലിങ്ങനെ ഓളെ വീടിൻ്റെ അടുത്ത് ഒരു പുഴയുണ്ട്, അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത് എടക്കര താളിപ്പാടം കഴിഞ്ഞ് ചെട്ടിയാരങ്ങാടി ഇറങ്ങുന്ന സ്ഥലമുണ്ട്, അവിടെയാണ്. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ തന്നെ പിന്നെ ഞാനാണ് വലിയ ആളെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ കുട്ടികളെ കൂടെ എപ്പോഴും കുട്ടികളെ കൂടെ തന്നെയാണ്. അങ്ങനെ പിന്നെ കുട്ടികളെ കൂടെ പുഴയ്ക്ക് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പ്, നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരത്തെയൊക്കെ തണുപ്പ് പോലെ തോന്നും കേട്ടോ രാവിലെ തന്നെ. പിന്നെ തലേ ചെറുതായിട്ട് ഇങ്ങനെ മഴ ഉണ്ടായിരുന്നല്ലോ 2-3 ദിവസം. അപ്പോൾ ആ ഒരു ഇതായിരിക്കാം പുഴയിലും നല്ല വെള്ളമുണ്ട്. പിന്നെ ഈ ഒരു പുഴേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വേനൽക്കാലത്തും അത്യാവശ്യം വെള്ളം ഈ ഒരു ഭാഗത്ത് ഉണ്ടാകലുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ വീടിൻ്റെ അവിടെ കരുളായി ഭാഗത്തൊക്കെ പുഴയുണ്ട്, പക്ഷെ അവിടെ ഒന്നും വെള്ളം ഉണ്ടാവില്ല. നമ്മളൊന്നും കാല് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുട്ടിൻ്റെ അത്ര പോലും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊന്നും. പിന്നെ അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ പുഴയിൽ വന്ന് ചാടി കളിക്കട്ടെ. ഇവിടെ എപ്പോഴാണെങ്കിലും ഒരാൾക്കുള്ള വെള്ളം ഇവിടെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഒരാൾക്കുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളെ മൂടാനുള്ള വെള്ളം കേട്ടോ. പിന്നെ ഞങ്ങളെന്ത് ചെയ്യും, പിന്നെ ഇപ്പം ഈ കുട്ടി ചാടുന്ന ആ സ്ഥലത്തൊന്നും വന്നു കണ്ട് നമുക്ക് ചാടാൻ പറ്റില്ല. ഞാനൊക്കെ ചാടിക്കഴിഞ്ഞാൽ താന്നു പോയാൽ പിന്നെ പൊന്തലുണ്ടാവില്ല, നല്ല ആഴുണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് വരണം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നീന്താൻ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല സുഖം കേട്ടോ അവിടെ വന്നാൽ. പിന്നെ കരുതണം, ആഴമുള്ള ഭാഗത്തൊക്കെ പോകരുത്. ഇപ്പം ഈ ഒരു സ്ഥലത്തൊക്കെ ഒരാളെ മൂടാൻ, അപ്പോൾ ആ കുട്ടി നിൽക്കുന്നുണ്ട്, ആ കുട്ടീനെ ഫുള്ളായിട്ട് മൂടും അവിടെ, അത്രയും ആഴമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പോകില്ല. ഞങ്ങൾ രാവിലെ തന്നെ ചെന്നപ്പോൾ കുറേ ആൺകുട്ടികൾ നീന്തൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ അപ്പം ചില കുട്ടികൾ നീന്താൻ കഴിയാത്ത കുട്ടികൾ ഐഡിയപരമായിട്ട് നീന്തിക്കൊണ്ടിരിക്കുക. അതായത് കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടല്ലോ, സെവനപ്പിൻ്റെ പെപ്സിൻ്റെ ഒക്കെ വലിയ കുപ്പികളുണ്ടല്ലോ, അതും അങ്ങനത്തെ കാലി ബോട്ടിലൊക്കെ വെച്ചിട്ട് കയറുമ്മലൊക്കെ കെട്ടി കൂട്ടി കണ്ടൊക്കെ ഒരു ഐഡിയപരമായിട്ട് അവർ നീന്തണത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഓരോ കുട്ടികൾ നീന്തണ കാണുമ്പോൾ ഓരോ പൂതിയാണ് കേട്ടോ. വെള്ളത്തൊക്കെ ചാടാനൊക്കെ നല്ല പൂതിയുണ്ട്. പിന്നെ മൊത്തം കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങാനൊരു മടി, നമ്മളെ കൂടെ വലിയവരാരും വന്നിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ കണ്ടോ അവർ മുങ്ങണുണ്ടോ, കുറേ നേരം മുങ്ങി നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾ. പിന്നെ പണ്ടൊക്കെ ഞങ്ങളൊക്കെ കുളിക്കാൻ പോണ സമയത്ത് ഞങ്ങൾ ഇതേപോലെ പുഴയിൽ പോയിട്ട് മുങ്ങും, എന്നിട്ടിങ്ങനെ പിന്നെ ഒരാളെ എണ്ണും. അങ്ങനെ അന്ന് അവിടെ കളിക്കൂട്ടോ ഞങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ ആരാ പിന്നെ കുറേ നേരം വെള്ളത്തിൽ പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ നോക്കൂട്ടോ. അപ്പോൾ പിന്നെ ഒരാൾ കമന്ന് തല മേപ്പോട്ട് പൊന്തിച്ചങ്ങാണ്ട് നീന്തിയിട്ട് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഓരോ കുട്ടികളതാ ഇവിടുന്നാണ് ഓടി വന്നിട്ട് ചാടുക കേട്ടോ. പിന്നെ കുറച്ച് അപ്പുറത്തുണ്ട് ചാടാൻ പറ്റുന്ന സ്ഥലം. പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ വന്ന് ഈ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ കളിക്കുന്നത് കേട്ടോ. കുട്ടികൾ മക്കളൊക്കെ ഇറങ്ങി കുളിക്കാൻ എന്നോട് കുറേ പറഞ്ഞു, ഉമ്മച്ചി ഞങ്ങൾ ഇറങ്ങി കുളിക്കാൻ ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓരോ കുട്ടികളും ഐഡിയപരമായിട്ടാണ് നീന്തുന്നത്. നീന്താൻ അധികം ആഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കുട്ടികളാണ് ഈ ഒരു ഐഡിയ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ അരമ്മ ഒരു കയറുമ്മൽ കുറേ കുപ്പി പിന്നെ ഇങ്ങനെ കെട്ടി വെച്ചങ്ങാണ്ട് പിന്നെ നീന്തുക കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒരുപാടുള്ള സ്ഥലത്തേക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉഷാറായിട്ടാണ് നീന്തുക കേട്ടോ. പിന്നെ ഇങ്ങനെ അതാ ഓരോ കുട്ടികളിങ്ങനെ ചാടിയിട്ടും ഇതാക്കിയിട്ട് കുറേ നേരമൊക്കെ അങ്ങനെ നോക്കിയിരുന്നു. പിന്നെ തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പ്. എന്താ വെച്ചാൽ 2-3 ദിവസം നല്ല നല്ല മഴ എന്നല്ല, അങ്ങനെ ചാറ്റിങ്ങോട്ട് നിൽക്കണ മഴ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ആകുമ്പോൾ തന്നെയാണല്ലോ തണുപ്പ് പിടിക്കുക. പിന്നെ അപ്പോൾ അതായതുകൊണ്ട് എനിക്ക് വെള്ളത്തിൽ തൊടാൻ തന്നെ മടി കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാൻ ഞാനൊക്കെ നല്ല മുണ്ടും സോപ്പും ഇതൊക്കെ കൊണ്ടാ പോയത് അവിടെ പോയിട്ട് പിന്നെ കുളിക്കാന്നുള്ള രീതിയിൽ. പിന്നെ അതാ ഞങ്ങളെ കുട്ടി കണ്ടോ കാട്ടുന്നു, പിന്നെ വെള്ളത്തിൽ കുഴി ഉണ്ടാക്കി കളിക്കുക കേട്ടോ. പണ്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു ഈ സ്വഭാവം. അപ്പം അതൊക്കെ കണ്ടപ്പോൾ പഴയ കാലത്തെ ആ ഓർമ്മകളൊക്കെ അങ്ങനെ പിന്നെ എന്താ പറയുക അങ്ങനെ വന്നു കേട്ടോ. ഞങ്ങൾ ഇതേപോലെ തന്നെ കല്ലെടുത്ത് കണ്ട് എറിയും. കല്ലെടുത്ത് കണ്ട് ഇങ്ങനെ എറിയുമ്പോൾ ആ കല്ല് നമ്മൾ വെള്ളത്തൊക്കെ ചെരിച്ചെറിയുമ്പം പിന്നെ അത് രണ്ടായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം അന്ന് നല്ല രസമായിരുന്നു. പിന്നെ അതാ ഏട്ടത്തിൻ്റെ മോളാണ്, ഓക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാണ്. എൻ്റെ മോളെ തലയിലാണ് കയറി കുത്തിരിക്കണത്. പിന്നെ എന്നിട്ട് പിന്നെ ഓളൊന്ന് മുങ്ങിങ്ങാണ്ട് ഓളൊന്ന് മുക്കിങ്ങാണ്ട് പൊന്തിച്ചിട്ടോ, അതിനാണ് ആർക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഇവിടെ അധികം നിന്നിട്ടൊന്നുമില്ല, തണുപ്പ് പിടിച്ചിരിക്കാൻ കഴിയണില്ല. കുട്ടിയൊക്കെ വിറക്കാൻ തുടങ്ങി. ഭയങ്കര ഒച്ചേന്, ഇറങ്ങാണ്ട് ഒച്ച ഉണ്ടാക്കൂല, അങ്ങനത്തെ ഒച്ചേന് കേട്ടോ. പല്ലിങ്ങനെ കടിച്ചാണ്ട് ഇറങ്ങുന്ന ഒച്ച ഉണ്ടാവുമല്ലോ, ആ ഒച്ചേന്നു. പിന്നെ ഞങ്ങൾ എന്താട്ടി അവിടുന്ന് പിന്നെ മെല്ലെ അങ്ങനെ കയറി പോന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.